വർക്കലയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അപകടവുമായി ബന്ധപ്പെട്ട് നഗരസഭയിലെ ബിജെപി കൗൺസിലർമാർ നടത്തിയ പ്രതിഷേധം തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണെന്ന് നഗരസഭാ ചെയർമാൻ കെ എം ലാജി.
വർക്കല നഗരസഭയുടെ വിനോദസഞ്ചാര തീർത്ഥാടന കേന്ദ്രം എന്നുള്ള നിലയിൽ പ്രസക്തി നൽകിക്കൊണ്ട് നടത്തുന്ന പദ്ധതികൾ വളരെ ദ്രുതഗതിയിലും നല്ല നിലവാരത്തിലും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. വർക്കല പാപനാശം കടൽ തീരം തന്നെ ലോകമാകെ അറിയുന്ന മനോഹര സഞ്ചാര കേന്ദ്രം എന്നുള്ള നിലയിൽ തന്നെ അടുത്ത കാലത്ത് പദവി ലഭിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ വന്നു പോകുന്ന വിനോദസഞ്ചാരികളുടെ തിരക്ക് ദൈനംദിനം വർദ്ധിച്ചു വരികയാണ്. ആ സമയത്താണ് നമ്മുടെ പുതിയ സംവിധാനങ്ങൾ, നമ്മുടെ കേരള വിനോദസഞ്ചാര വകുപ്പ് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ സഹകരണത്തോടു കൂടി വർക്കല നഗരസഭയും അറിയിച്ചുകൊണ്ടാണ് പുതിയ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ സംവിധാനം ആരംഭിച്ചത്. എന്നാൽ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പോലുള്ള അഡ്വഞ്ചർ ടൂറിസത്തിന് തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ തന്നെ ഓർഡർ പ്രകാരം അത് സംബന്ധിച്ചുള്ള സർക്കുലർ നമുക്കുണ്ട്. പ്രത്യേക അനുമതി നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. നഗരസഭയുടെ NOCയോട് കൂടിയല്ല അത് പ്രവർത്തിക്കാൻ. അതിനുവേണ്ടി ഈ അഡ്വഞ്ചർ ടൂറിസത്തിന്, കേരള അഡ്വഞ്ചർ ടൂറിസത്തിൻ്റെ സൊസൈറ്റിക്ക് നടത്താൻ ഉള്ള അധികാരമുണ്ട്. അത് ആ പരിപാടികളൊക്കെ ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ നമ്മൾ ഇവിടെ പല രീതിയിലുള്ള അഡ്വഞ്ചർ ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരിപാടികൾ നടക്കുന്ന ഘട്ടത്തിൽ തന്നെ നമ്മൾ അന്വേഷിച്ചു. അതിൻ്റെ ഈ സംവിധാനമുള്ളത് കൊണ്ട് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നുള്ള നിലയിൽ നഗരസഭയുടെ പ്രത്യേക പെർമിറ്റോ അല്ലെങ്കിൽ NOCയോ ആവശ്യമില്ല. ഇവിടെ തന്നെ വളരെ ആഘോഷപൂർവം തന്നെയാണ് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ ഉദ്ഘാടനം നടന്നത്. അതിൻ്റെ ഒരു ഏജൻസിയുടെ നേതൃത്വത്തിൽ ഈ അഡ്വഞ്ചർ ടൂറിസത്തിൻ്റെ, ആക്റ്റീവ് അഡ്വഞ്ചർ ടൂറിസത്തിൻ്റെ അനുമതി, അവരുടെ അനുമതിയുടെ അടിസ്ഥാനത്തിൽ ആ ഏജൻസി വർക്ക് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. പക്ഷെ തുടക്കത്തിൽ തന്നെ നമ്മുടെ കടലിൻ്റെതായ സ്വഭാവവും കാര്യമൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ.
പക്ഷേ ഇപ്പോൾ തികച്ചും അവിചാരിതമായിട്ടാണ് കഴിഞ്ഞ ദിവസം അവിടെ ഉണ്ടായ സംഭവം. പ്രകൃതിയുടെ ഓരോ ദിവസത്തെ അവസ്ഥ നമുക്ക് പറയാൻ കഴിയില്ല. അവിടുത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ കയറ് കൊണ്ടുള്ള കൈവരികളാണ് ഈ കുറച്ച് 10-15 പേർ അഴിഞ്ഞ് താഴേക്ക് വീഴാനുള്ള സാഹചര്യമുണ്ടായത്. ആ കയർവരി തന്നെ ആ സമയത്ത് എങ്ങനെയായിരുന്നു, അതിലെന്തെങ്കിലും അപാകത വന്നോ എന്നുള്ളതടക്കം അറിയാൻ വേണ്ടിയാണ് ബന്ധപ്പെട്ട അത് നടത്തിയ ജില്ലാ ടൂറിസം അതിനുവേണ്ടി സ്വീകരിച്ചിട്ടുള്ള ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ അധികൃതർക്കടക്കം അറിവ് കൊടുത്ത് തൽക്കാലം നിർത്തിവെച്ചിട്ട് അതിൻ്റെ എന്താണ് ഈ തിരമാല വല്ലാതെ വയലൻ്റായി വന്നപ്പോൾ അതിൻ്റെ ഫ്ലോയിൽ ഇതിങ്ങനെ പെട്ടെന്ന് സംഭവിച്ചതിൻ്റെ സ്ഥിതിഗതികൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ അവർ വേണ്ട രീതിയിൽ അന്വേഷിക്കുകയാണ്. ഇന്ന് വർക്കല നഗരസഭയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് BJPയുടെ ഒരു വിഭാഗം കൗൺസിലർമാർ കൗൺസിൽ യോഗം നിർത്തിവെക്കുവാൻ വേണ്ടിയുള്ള പ്രേരണ നൽകുന്ന രീതിയിൽ കൗൺസിൽ യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വന്നപ്പെട്ടു, അജണ്ട അനൗൺസ് ചെയ്ത് ആരംഭിച്ചു. പെട്ടെന്ന് തന്നെ അവർ പ്രകോപിതമായി ആ കൗൺസിൽ നടപടികൾ നിർത്തിവെക്കാനാണ് ശ്രമിച്ചത്. ഇതിനു വേണ്ടി ഇങ്ങനെ പ്രോജക്റ്റുകൾ ഓരോ കാര്യങ്ങളും ഇവിടുത്തെ ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെൻറ് അല്ലെങ്കിൽ ടൂറിസം വകുപ്പ് നടത്തുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ നഗരസഭാ കൗൺസിൽ ചർച്ച ചെയ്യാറുണ്ട്. ഇതുവരെ നാളെ ഇതുവരെ BJPയുടെ ഒരു കൗൺസിലർമാരും അതിനെതിരായിട്ടൊരു നോട്ടീസോ ഒരാവശ്യമോ പറഞ്ഞിട്ടില്ല. ഈ ടൂറിസം അല്ലെങ്കിൽ ഈ ചെയ്യുന്ന ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിനെ സംബന്ധിച്ച് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഒരു പരാതിയില്ലായിരുന്നു. എല്ലാം നമ്മുടെ കൗൺസിലിലൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യും. പക്ഷേ ഇതിൻ്റെ അനുമതി കൊടുക്കുന്നതിന് വേണ്ടി നമ്മൾ കൗൺസിൽ തീരുമാനിക്കേണ്ടതോ കൊടുക്കേണ്ടതോ നിയമപരമായില്ല. അപ്പോൾ ഇന്ന് ചെയ്തതെന്ന് പറഞ്ഞാൽ വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമായി നമ്മുടെ നഗരം അല്ലെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങളെ ജനങ്ങൾക്ക് മുമ്പിൽ ഒരു മോശമായി കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെതിരായി പ്രചരണം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ അവിചാരിതമായി ഉണ്ടായി കുറച്ചു പേർക്ക് പരിക്കുണ്ടായ പ്രശ്നത്തെ പോലും അത് പാർവതീവൽക്കരിച്ചുകൊണ്ട് എങ്ങനെ അത് മുതലെടുക്കാം എന്നാണിപ്പോൾ അവർ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ആ പരിപാടികൾ അവിടെ സംഘടിപ്പിച്ചത്.
കഴിഞ്ഞ ദിവസം കൗൺസിൽ യോഗം നടക്കുന്നതിനിടെ പ്രതിഷേധവുമായി എത്തിയത് വർക്കലയുടെ വിവിധ വികസന പ്രവർത്തനങ്ങൾ തകർക്കാൻ BJP ശ്രമിക്കുന്നതിന്റെ ഭാഗമാണെന്നും നഗരസഭാ ചെയർമാൻ പറഞ്ഞു. News diary Keralam, Varkala.